What's that? And I'm feeling sexy.
നിങ്ങൾ കുറച്ചു പേരെങ്കിലും ഈ റീൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ആളുകൾ എനിക്ക് ഈ റീൽ അയച്ചു തന്നിട്ട് ചോദിച്ചു, ബ്രോ എന്താണ് ഈ സംഭവം, എന്താണ് ഇങ്ങനെ വരുന്നത്? അതായത് ഈ വീഡിയോയിലുള്ള ഇദ്ദേഹം കഴുത്തിലിങ്ങനെ ആക്കി ഇവിടെ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് എന്തോ ഒരു ഫ്ലൂയിഡ് വെളിയിലേക്ക് വരുന്നു. അപ്പോൾ അത് ശരിക്കും അങ്ങനെയുള്ളതാണോ അതോ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണോ എന്നൊക്കെ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചു. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തെടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ വെച്ചിട്ട് അത് പ്രസ് ചെയ്ത് വരുത്തുന്നോ അങ്ങനെയൊന്നുമല്ല. ശരിക്കും ഇതൊരു കണ്ടീഷനാണ്. യഥാർത്ഥത്തിൽ തന്നെ അവിടെ നിന്ന് ഒരു ഫ്ലൂയിഡ് വരുന്നതാണ്. ഇതിന് ശരിക്കും പറയുന്നത് branchial cleft cyst എന്നാണ്. ശരിക്കും ഇതൊരു ഡിസോർഡർ ആണ്. അതായത് നമ്മൾ ഫീറ്റസിലായിരിക്കുമ്പോൾ നമ്മുടെ ഭ്രൂണം അത് വളരുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു ഡിസോർഡർ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ട്രാക്ട് ഉണ്ടാകുകയും ആ ട്രാക്റ്റിൽ നിന്ന് ഒരു സൈനസ് ട്രാക്ട് പോലത്തെ ഒരു ട്രാക്റ്റാണ് നമ്മുടെ ഈ ചെവിയുടെ ബാക്കിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഈ ഒരു നമ്മുടെ ഈ നെക്കിന്റെ പോർഷൻ വരെ വരുന്നൊരു ട്രാക്റ്റാണത്. ഈ എംബ്രിയോ വളരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് തന്നെ ഇത് ഇല്ലാതായി പോകേണ്ടതാണ്. പക്ഷെ അങ്ങനെ പോകാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ട്രാക്ട് ഉണ്ടാകുന്നതും ഇവിടെ നിന്നൊരു സിസ്റ്റ് പോലൊരു ഓപ്പണിംഗ് ഉണ്ടായിട്ട് അതിൽ കൂടി ഇങ്ങനെ ഫ്ലൂയിഡ് വരുന്നതും. അപ്പോൾ ഈ ഫ്ലൂയിഡ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അങ്ങനെ ഓപ്പണിംഗ് ഇല്ലാത്ത ആളുകളിലാണെങ്കിൽ ഈ ഫ്ലൂയിഡ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇവിടെ വന്ന് കളക്ട് ചെയ്ത് ഇവിടെ വലിയൊരു സിസ്റ്റ് പോലെ മുഴ പോലെ വരികയും പിന്നീട് അത് ഭയങ്കര കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ പിന്നീട് നമുക്കുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് സർജറി ചെയ്ത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. സർജറി ചെയ്ത് മാറ്റുക എന്ന് പറയുന്നത് അത്രയും എളുപ്പമല്ല. കാരണം ഇവിടം മുതൽ ഇവിടം വരെ ചെയ്താൽ മാത്രമേ ഇത് ഇവിടെ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഇമേജിൽ അതിൻ്റെ ഒരു ഗ്രാഫിക് റെപ്രസെൻറ്റേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. First branchial cleft cyst, second branchial cleft cyst, third branchial cleft cyst, fourth branchial cleft cyst, അങ്ങനെ നാലെണ്ണം ഉണ്ടാവാറുണ്ട്. എംബ്രിയോണിക് ഡെവലപ്മെന്റ് സമയത്ത്, ഈ ഭ്രൂണത്തിന്റെ ഡെവലപ്മെന്റ് സമയത്ത് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഇൻവല്യൂഷൻ കാരണമാണ് ഇതുണ്ടാകുന്നത്. അതായത് ഒരു എംബ്രിയോ, ഒരു ഭ്രൂണം ഈ ഗർഭപാത്രത്തിൽ ഡെവലപ്പ് ആകുമ്പോൾ ഏഴാമത്തെ ആഴ്ച ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അടഞ്ഞു പോവുകയും പിന്നീട് ഡിസപ്പിയർ ആകുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഡിസപ്പിയർ ആകാത്ത സിറ്റുവേഷനിൽ ഇതവിടെ ട്രാപ്പായി പോവുകയും എപ്പിത്തീലിയൽ സെൽസുമായിട്ട് ലൈൻഡ് ആയിട്ട് ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ളൊരു സിസ്റ്റ് നമ്മുടെ കോളർ ബോണിന്റെ അടുത്ത് നമ്മുടെ നെക്കിന്റെ താഴെയായിട്ട് ഫോം ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പൂർണ്ണമായിട്ടും ഡിസപ്പിയർ ആകാത്തത്? ഒന്നെങ്കിൽ അത് ജനറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള എംബ്രിയോണിക് ഡെവലപ്മെന്റ് തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചതുകൊണ്ടും ആകാം. ചില ആളുകൾക്ക് ഈ ഓപ്പണിംഗ് ഉള്ള ആളുകൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഇത് കാണാൻ സാധിക്കും. ചില ആളുകൾക്ക് ഓപ്പണിംഗ് ഉണ്ടാവില്ല. അവർ കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോഴായിരിക്കും ഈ ഫ്ലൂയിഡ് ഫുള്ളായിട്ട് വന്ന് ഇവിടെ കളക്ട് ചെയ്തിട്ട് അവിടെ ഒരു ഇൻഫെക്ഷൻ ആവും, ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ ഒക്കെ വരുമ്പോഴായിരിക്കും പലപ്പോഴും ഇതിന്റെ തിരിച്ചറിയുന്നത്. അവർക്ക് ഈ ഓപ്പണിംഗ് ഇല്ലാത്തതുകൊണ്ട് ഈ ഫ്ലൂയിഡ് കളക്ട് ചെയ്ത് വന്ന് ചില സമയത്തൊക്കെ കഴുത്തിങ്ങനെ വീർത്ത് വരാനൊക്കെ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡയഗ്നോസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു സൈസ്, അതിൻ്റെ ലൊക്കേഷൻ, ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു മെഡിക്കൽ എക്സാമിനേഷൻ നടത്തുകയും ഇമേജിംഗ് സ്റ്റഡീസ് ആയിട്ടുള്ള അൾട്രാസൗണ്ട്, CT scan അല്ലെങ്കിൽ MRI ഇതൊക്കെ ചെയ്ത് അത് ലൊക്കേറ്റ് ചെയ്യുക അല്ലെങ്കിൽ സ്ഥിരീകരിക്കുകയോ ചെയ്യാം. അപ്പോൾ ഓൾറെഡി branchial cleft cyst ഉള്ള ആളുകൾക്ക് ഒന്നെങ്കിൽ അത് ചെറുപ്പത്തിലേ കണ്ടുവരാം, അല്ലെങ്കിൽ അഡൽട്ട്ഹുഡ് തുടങ്ങുന്നതിന്റെ തുടക്കത്തിൽ കാണാം. ശരീരത്തിന് ഗ്രോത്ത് ഉണ്ടാകുന്ന ആ ഒരു ഫേസിലാണ് ഇത് കൂടുതലായിട്ട് നോട്ടീസ് ചെയ്യാനും തിരിച്ചറിയാനും ഒക്കെ സാധ്യതയുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിത് നോട്ടീസബിൾ ആകുന്നതെന്ന് പറയുന്നത് ഇൻഫെക്ഷൻ സംഭവിക്കുമ്പോഴാണ്. കോളർ ബോണിന്റെ സൈഡിലായിട്ട് പെയിൻ ഇല്ലാത്ത സോഫ്റ്റും സ്മൂത്തുമായിട്ടുള്ളൊരു മാസ് രൂപപ്പെടും. അതിനുശേഷം ഈ സിസ്റ്റ് ഇൻഫെക്റ്റഡ് ആകുകയാണെങ്കിൽ അവിടെ ഒരു സ്വെല്ലിങ്ങും ടെൻഡർനെസ്സും ഒക്കെ ഫീൽ ചെയ്യും. അവിടെ ഒരു റെഡ്നെസ് ഉണ്ടാകാം, ഒരു ചുവപ്പ് പോലെ വരാം. അതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട പോലെ സ്കിന്നിന്റെ സർഫസിലേക്കൊരു ഓപ്പണിംഗ് ഉള്ള അല്ലെങ്കിൽ ഒരു ട്രാക്റ്റ് ഉള്ള സിസ്റ്റ് ആണെങ്കിൽ അതിൽ നിന്ന് ഈ ഒരു ഫ്ലൂയിഡ് ഡ്രെയിനിങ് ഉണ്ടാകാം. ഫ്ലൂയിഡ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചില കേസുകളിൽ കുറേ നാളത്തേക്ക് ചിലപ്പോൾ ഇത് തിരിച്ചറിയില്ല. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോഴായിരിക്കും പിന്നെ ഒരു ENT പോയി കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ചുള്ള എക്സാമിനേഷൻസും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഇതുള്ളതായി കണ്ടെത്തുന്നത്. അപ്പോൾ എന്താണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ്? ഇപ്പോൾ ഈ സിസ്റ്റ് ഇൻഫെക്റ്റഡ് ആകുകയാണെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലൂയിഡ് ഇവിടെ വന്ന് കളക്റ്റഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അത് ഡ്രെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് അവിടെ ചെറിയ ഒരു ഇൻസിഷൻ ഉണ്ടാക്കി ഈ ഫ്ലൂയിഡ് ഡ്രെയിൻ ചെയ്യിപ്പിച്ച് ആ സ്വെല്ലിങ് കുറയ്ക്കാറുണ്ട്. പിന്നെ പൂർണ്ണമായിട്ടുള്ള ഇതിൻ്റെ ഒരു ക്യൂർ എന്ന് പറയുന്നത് സർജിക്കൽ റിമൂവൽ മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊരു നോർമൽ സർജറി അല്ല. ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഏകദേശം ഇത്രയും നീളത്തിലുള്ളത് കാരണം ആ ഒരു റൂട്ടിൽ നിന്ന് തന്നെ അതെടുത്ത് കളയേണ്ടതായിട്ട് വരും. അപ്പം നല്ല രീതിയിലുള്ളൊരു കോംപ്ലിക്കേറ്റഡ് സർജറി ആയിരിക്കും അതിന് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ജനറൽ അനസ്തേഷ്യയൊക്കെ നൽകിയിട്ട് എൻറ്റയർ സിസ്റ്റും അത് അസോസിയേറ്റഡ് ആയിട്ടുള്ള സൈനസ് ട്രാക്റ്റും ഉൾപ്പെടെയായിരിക്കും റിമൂവ് ചെയ്യുന്നത്. ഈ സിസ്റ്റും സൈനസ് ട്രാക്റ്റും കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇത് വരാനുള്ള സാധ്യത തീരെ ഉണ്ടാവില്ല. പിന്നീട് സാധാരണ ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. ഞാനും അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന ഒരുപാട് ആളുകൾ എനിക്ക് ഈ വീഡിയോ DM ചെയ്ത് തരികയും ചെയ്തു, എന്താണ് ഈ സംഭവം എന്ന്. അപ്പം ഞാനും ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം കാണുന്നത്. അപ്പം ഞാനും ഇതിനെപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു branchial cleft cyst എന്ന് പറയുന്നൊരു സംഭവമാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം ഇത് വളരെ റെയറാണ്, അധികം ഉണ്ടാവാറില്ല. എസ്പെഷ്യലി ഇങ്ങനെ ട്രെയിൻ ആകുന്ന, കംപ്ലീറ്റ് സ്ഥിരമായിട്ട് ട്രെയിൻ ആകുന്ന സിസ്റ്റൊക്കെ വളരെ റെയറാണ്. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെയ്ത ഗ്രാഫിക്സോ അങ്ങനെയൊന്നുമല്ല. branchial cleft cyst എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe. And please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.